ഈ മുപ്പത്തെട്ട് നോസ് എന്താണ് ഇസ്രയേലിനെതിരെ? ഇതാണ് ഈ Joint Islamic Arab Islamic Extraordinary Summit in Riyadh. Salman ഇരിക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ബാക്കി ഇങ്ങനെ കുറേ പേരുണ്ട്. ഒരു ജോയിൻറ്റ് ആയിട്ടുള്ള ഫോട്ടോകളൊക്കെ കണ്ടു. അപ്പോൾ എന്താണ്? At the Joint Arab Islamic Extraordinary Summit in Riyadh, Secretary General stresses O I C's rejection of forced displacement plans and demands immediate cessation of all Israeli aggression. ഇവർ ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ രണ്ട് ദിവസമായിട്ടുള്ള വാർത്ത എന്തായിരുന്നു? Saudi prince, crown prince Salman, പുള്ളി ഇസ്രയേല് ഗാസയിൽ നടത്തുന്നത് ജനോസൈഡാണെന്ന് അൺഇക്യൂവോക്കലായിട്ട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പറയുന്നുണ്ടായിരുന്നില്ല. സൗദി ആ അബ്രഹാം അക്കോർഡിൻ്റെയൊക്കെ മുനമ്പത്ത് നിൽക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതിനുശേഷം സൗദി ഇറാനുമായിട്ടുള്ള വളരെ കാലമായിട്ടുള്ള ശത്രുത, അതുപോലെ തന്നെ ഹമാസുമായിട്ട് നല്ല സ്വരച്ചേർച്ചയിലല്ല, ഇസ്രയേലുമായിട്ട് അടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നെ സൽമാൻ കുറച്ച് എന്താണ് കൈ പൊള്ളിയിട്ട് നിൽക്കുകയായിരുന്നു ഹൂതികളുമായിട്ടുള്ള അടിയിൽ യമനിൽ പോയിട്ട്. അങ്ങനെ മൊത്തത്തിൽ സൗദിയും ജോർഡാനും മറ്റു രാജ്യങ്ങളെല്ലാം മനസ്സുകൊണ്ട് ഇസ്രയേലിൻ്റെ കൂടെയാണ് എന്ന് പൊതുവേ നമ്മൾ ഇപ്പോഴങ്ങനെ അല്ല എന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ കരുതുന്ന ഒരവസ്ഥയിലാണ് ആദ്യമായി ഈ അൻപത്തേഴ് രാജ്യങ്ങളൂടെ ചേർന്ന് ട്രംപ് വരുന്ന ഒരു അവസരം പ്രമാണിച്ച് ഈ മുപ്പത്തെട്ട് നോസ് മുപ്പത്തെട്ട് ഇത് പാസ്സാക്കിയതിൽ അതിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള കോർ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്: Forced displacement plans of Israel. അതായത് നമുക്കറിയാം ഷട്ടിലിംഗ്, ഈ ഗാസയിലെ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതല്ലേ, വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് അടിക്കുന്നത് പോലെ നോർത്തേൺ ഗാസയിൽ നിന്ന് സദേൺ ഗാസയിലേക്ക്, can യൂണിസിൽ നിന്ന് അങ്ങോട്ട്, അവിടുന്ന് ജബാലിയയിലോട്ട് തിരിച്ചും മറിച്ചും ആളുകളെ അറിയാം. ഇവന്മാരെ ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഇരിക്കുകയാണല്ലോ. ഇവന്മാരെ ലക്ഷ്യമിടണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെ മാറ്റിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ജനങ്ങളാണല്ലോ അവരെ സുരക്ഷ. ഹമാസിൻ്റെ പട്ടാളം എന്ന് പറയുന്നത് അവിടുത്തെ ഗാസൻ സിവിലി സിവിലിയൻസാണ്. അപ്പോൾ അവരെ മാറ്റിക്കൊണ്ട് മാത്രമേ ഇസ്രായേലിന് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ ഫോഴ്സ്ഡ് ഇതായിട്ടുള്ളത് ഭയങ്കരമായിട്ടുള്ള ട്രോമാറ്റിക്കുള്ള എക്സ്പീരിയൻസ് ആണ് അവിടുത്തെ ജനങ്ങൾക്ക്. ആഹാരവും കൃത്യസമയത്ത് മറ്റ് ആവശ്യങ്ങൾ നടക്കാതെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം രാജ്യത്ത് പലായനം ചെയ്യേണ്ടി വരുന്ന ഒരു ജനതയുടെ ദുഃഖം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, അത് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്, വളരെ ദയനീയമാണ്. അപ്പോൾ ആ ജനതയുടെ ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെൻറ്റ് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അത് നിർത്തുക, ഇതാണ് ഇവർ ഇവരുടെ പ്രമേയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം. എന്നിട്ട് ഇസ്രയേലിൻ്റെ ഒക്കുപ്പേഷൻ ഓഫ് ഗാസ, ഇസ്രയേലിൻ്റെ ഗാസൻ അധിനിവേശം അവസാനിപ്പിക്കുക. ഇതാണ് ഈ അൻപത്തേഴ് രാജ്യങ്ങൾ പറഞ്ഞ വെച്ച ഈ മുപ്പത്തെട്ട് നോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോർ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം ഈ മുപ്പത്തെട്ടിലും നിങ്ങൾ കാണുന്ന ഒരു കാര്യം, എല്ലാത്തിനും പ്രതിസ്ഥാനത്ത് ഇസ്രയേലാണ്. അവിടെ നടക്കുന്ന ഇവരെ മുപ്പത്തെട്ട് റെസൊല്യൂഷനും അത് കുറേ ഉണ്ട്. എൻ്റെ ഒരു പി ഡി എഫ് തന്നെ വായിച്ചു തീർക്കാൻ തന്നെ ഒരു കുറേ മണിക്കൂറുകൾ വേണം, വളരെ നീട്ടിപ്പരത്തി എഴുതിയിരിക്കുകയാണ്. അത് എല്ലാം വെറുതെ ഇസ്രായേൽ ഇസ്രായേൽ റോസ്റ്റിംഗ് ആണ്. ഇസ്രായേലിനെ എടുത്തില്ല. ഞാനത് കണ്ടിട്ടില്ല. പണ്ട് ബോയിങ് ബോയിങ് സിനിമയിൽ മോഹൻലാൽ ഒരു എന്താ ഒരു കോഴി എടുത്തു വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ആകാശവാണിയിൽ വേറെ യോഗയുടെ ഇത് കേട്ടുകൊണ്ട് പുള്ളി കോഴി കറി പ്രിപ്പയർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അതിനകത്ത് വരുന്നത് എക്സസൈസിൻ്റെ സ്റ്റേഷൻ മാറിപ്പോയി. അപ്പോൾ അത് ആദ്യം എടുത്തിട്ട് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു അതൊരു ഇംഗ്ലീഷ് തമാശയാണ്, അത് പുള്ളി പ്രിയദർശൻ malayalam ത്തിലേക്ക് ആക്കിയതാണ് അത്. പക്ഷേ അത് അന്നത്തെ കാലത്ത് തിയേറ്ററുകളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചാണ് ആ കോഴിക്കാല് വെച്ച് മോഹൻലാൽ ചെയ്യുന്ന പരിപാടി. ഇതേപോലാണ് ഈ മുപ്പത്തെട്ട് റെസൊല്യൂഷൻസ് ഇസ്രായേലിനെതിരെ. ഇസ്രായേലിനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ആക്കുക, തല ഇതിടുക, തിരിച്ചിടുക, കഴുത്ത് അങ്ങോട്ട് ഒടിക്കുക, എല്ലാ രീതിയിലും ഇസ്രായേലിനെ സ്ഥിരം സ്ഥിരം അവരുടെ പരിപാടി അവർ ചെയ്യണം. ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം ഇസ്രായേലാണ്. എല്ലാത്തിനും സമസ്താപരാധങ്ങളും ഇസ്രായേലിന് മേളിൽ വെച്ചിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയും. പക്ഷേ അതിനകത്തൊരു ഒരു സാധനം കൂടിയുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് ഈ പാലസ്തീനും രണ്ടുപേര്, അതായത് ഇസ്രായേൽ എവിടെയൊക്കെയാണ് അഗ്രഷൻ നടത്തിയിരിക്കുന്നത്, ഗാസയിൽ മാത്രമല്ല ലെബനനിലും ഇസ്രായേലാണ് അഗ്രഷൻ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം ഗാസയിൽ ഹമാസ് ഇരച്ചു കയറി ആ ദിവസം, തൊട്ടടുത്ത ദിവസം നോർത്തേൺ ഗാസയിൽ, നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഷിയ മിലിഷ്യ അവരാണ് റോക്കറ്റ് വിടുന്നത്. അവർ ഒരു വർഷം റോക്കറ്റ് വിട്ടുകൊണ്ടേയിരുന്നു. അപ്പോഴും ഈ അറബ് ലീഗ്, ഈ അറബ് ഒ ഐ സി പറയുന്നത് ഇസ്രയേൽ ലെബനനെ ആക്രമിച്ചു എന്നാണ്. ഇത്രേ ഉള്ളൂ. ഇവരത് കൂടുതലൊന്നും ഇതിനകത്ത് പറയാനില്ല. ഇവരെ വേറെ ഒരു കാര്യം നോക്കുന്നില്ല. സമസ്ത അപരാധങ്ങളും എല്ലാം എല്ലാത്തിനകത്തും നോക്കുക. ഞാൻ ഓരോന്നോരോന്നായിട്ട് വായിക്കാം, ജസ്റ്റ് ചെറുതായിട്ട്, എല്ലാം കൂടെ ഒന്നും പറയാനായിട്ടുള്ള സമയമില്ല. അതെല്ലാം ഇസ്രയേലാണ്. പക്ഷേ ഈ മുപ്പത്തെട്ട് എണ്ണം അവർ പറയുമ്പോഴും ഒരു ഇൻ്റർനാഷണൽ ബോഡിയാണ്. ഞാൻ പറഞ്ഞു ഇൻ്റർനാഷണൽ ബോഡി അല്ലാതൊരു കമ്മ്യൂണൽ ഓർഗനൈസേഷനാണ്, ഒരു വർഗീയമായ സംഘടനയാണ്. രാജ്യങ്ങളാണെന്നേ ഉള്ളൂ, പക്ഷെ അവർ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാം തന്നെ മതപരമായിട്ടാണ്, വിഭാഗീയമായിട്ടാണ്, കമ്മ്യൂണലായിട്ടാണ്. അവർ മറുവശത്ത് നിൽക്കുന്ന ഇസ്രയേലിൻ്റെ ഒരു പ്ലസ് പോയിന്റും കാണുന്നില്ല. പോട്ടെ, ഇസ്രയേൽ ഒരു പ്ലസ് പോയിന്റും ഇല്ല. പക്ഷെ അതിലും രസം, ഈ ഇവർ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്ന മിക്ക കാര്യങ്ങളിലും മറുഭാഗത്തിന് ഒരുപാട് സാന്നിധ്യമുണ്ട്, അവരുടെ ഒരുപാട് സ്റ്റേക്സ് ഉണ്ട്, അവരുടെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. ഇതിനെ പൂർണ്ണമായും തമസ്കരിക്കുന്ന രീതിയിലാണ് ഈ മുപ്പത്തെട്ടെണ്ണം വന്നിട്ടുള്ളത്. അവർക്ക് പാലസ്തീനും ലെബനനും ഒക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഗാസയ്ക്കും ലെബനനും വളരെ ഉദാരമായിട്ടുള്ള ഫണ്ട് കൊടുക്കണം. ഫണ്ട് കൊടുത്തോളൂ, അതിനിങ്ങനെ നിങ്ങൾ ഫണ്ട് നിങ്ങൾ കൊടുക്കുന്ന ഫണ്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. സിറ്റിസൺഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന അറബ് രാജ്യങ്ങളിൽ ഇവർക്ക് കിട്ടുന്നില്ല. അതിൻ്റെയൊക്കെ കാര്യം നമ്മൾ ഒരുപാട് വിശദീകരിച്ചതാണ്. അപ്പം ഇതാണ് ഒ ഐ സി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു വശം മാത്രം കാണും, ഒറ്റ കണ്ണൻ സൈക്ലോപ്സ് എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഇസ്രയേലിലെ കുറ്റങ്ങൾ മാത്രം കാണും. ഇസ്രയേലിലെ കുറ്റങ്ങളുണ്ട്, ഇസ്രയേൽ ചെയ്ത പല കാര്യങ്ങളും ശരിയായിട്ടില്ല. ഇപ്പോൾ കളക്റ്റീവ് പണിഷ്മെൻറ്റ് ഇവർ പറയുന്നുണ്ട്, വളരെ നിരപരാധികളായിട്ടുള്ള ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്, അവിടെ ഒരുപാട് അവരുടെ ഫെസിലിറ്റീസ് പോകുന്നുണ്ട്, ഇതെല്ലാം ശരിയാണ്. പക്ഷെ ഇതിനെല്ലാം കാരണം ആരാണ്? ഇതിനെല്ലാം കാരണം ഇസ്രയേലാണോ? ഇസ്രയേൽ ബോംബിടുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ബോംബ്, ഇപ്പോൾ ഈ നമ്മളൊരു ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വരും എന്നുള്ളതുണ്ട്, ടാപ്പ് തുറക്കുന്നതുകൊണ്ടാണ് വെള്ളം വരുന്നത് എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയാണ്. അതിന് പിന്നാലെ ഒരുപാട് കാര്യങ്ങൾ ശരിയായിരുന്നെങ്കിൽ മാത്രമേ ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വരുള്ളൂ. വെള്ളം ഉണ്ടാവണം, അത് ഉയരങ്ങൾ ഉയരത്തിൽ ഭൂഗുരുത്വത്തിന് ഒരുപാട് എതിരെയുള്ള അല്ലെങ്കിൽ ഒരു ഹൈറ്റിൽ അത് അത് സ്റ്റോർ ചെയ്യണം, അതിൻ്റെ ഊഷ്മാവ് ഒഴുകാവുന്ന രീതിയിലായിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സെറ്റ് ഓഫ് റീസൺസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വരുള്ളൂ. ഇവർ ആ ടാപ്പ് തുറക്കുന്നതിനെ മാത്രം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ റെസ്പോൺസ് മാത്രമാണ് പ്രശ്നം, ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇവരുടെ ഒരു ഇതനുസരിച്ച് ഈ ലോകത്ത് ഹമാസ് എന്ന് പറയുന്ന ഒരു ടീമില്ല, ഒക്ടോബർ ഏഴ് എന്ന് പറയുന്ന ഒരു സംഗതി നടന്നിട്ടില്ല, ഹിസ്ബുള്ള റോക്കറ്റ് വിട്ടിട്ടില്ല, നോർത്തേൺ ഇസ്രയേലിൽ നിന്ന് ഏതാണ്ട് പത്തെഴുപതിനായിരം ഇസ്രയേലി കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടില്ല, ഹമാസ് ഏതാണ്ട് പതിമൂവായിരത്തോളം റോക്കറ്റ് വിട്ടിട്ടില്ല, പതിനേഴായിരം റോക്കറ്റ് ഹിസ്ബുള്ള വിട്ടിട്ടില്ല, അതേപോലെ തന്നെ ബന്ദികളായിട്ട് ആരെയും കൊണ്ടുപോയിട്ടില്ല, ബന്ദികളായിട്ട് ആരെയും ഇനി തിരിച്ചു കിട്ടാൻ ബാക്കിയില്ല. വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന ടെററിസ്റ്റ് അറ്റാക്കുകൾ അങ്ങനൊരു സംഭവമില്ല, ഒരു സംഭവമില്ല. ഇസ്രയേലിന് എതിരായിട്ട് നടക്കുന്ന ഒരു സംഭവവും അതിലെ ഒരു ചെറിയ റെഫറൻസ്, ഈവൻ ഇവര് ഇറാനെതിരെ, ഇറാൻ ഇസ്രയേലിനെയാണ് ആക്രമിച്ചത്, ഇസ്രയേൽ ഒരു സിംബോളിക് സ്ട്രൈക്ക് തിരിച്ചു നടത്തി. വീണ്ടും ഇറാൻ നൂറ്റി എൺപത്തൊന്ന് ബാലിസ്റ്റിക് മിസൈൽ വെച്ച് ഇസ്രയേലിനെ വീണ്ടും ആക്രമിച്ചു. ഇസ്രയേൽ അതിന് കൃത്യമായ ഒരു ക്ലിനിക്കലായിട്ടുള്ള ഒരു സംഗതി തിരിച്ചു കൊടുത്തു. ഇവർ കൂടുതൽ ആശങ്കപ്പെടുന്ന അവസാനം ഇസ്രയേൽ ഇറാന്റെ സോവറിനിറ്റി ലംഘിച്ചുകൊണ്ട് നടത്തിയ ആക്രമണമാണ്. പക്ഷെ അതിന് മുന്നേ നടത്തിയ ആക്രമണം ഏ അങ്ങനെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളതൊന്നും കേട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ ഇസ്ലാമിക് രാജ്യങ്ങളെല്ലാം കൂടെ കൂടിയിരുന്ന്. ഞാൻ പറയട്ടെ, ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. ഒരു കളക്റ്റീവ് വിസ്ഡം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ, കൂട്ടം രാജ്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ കളക്റ്റീവ് വിസ്ഡം എന്ന് പറയുന്ന സംഗതി നമ്മൾ പ്രതീക്ഷിക്കും. ഈ അണ്ണന്മാർക്ക് അങ്ങനെ ഒരു ഒരു സംഗതിയില്ല. പ്യൂർലി കമ്മ്യൂണൽ, കമ്മ്യൂണൽ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ആളുകൾക്ക് എന്ത് പറ്റുന്നു അതിനെതിരായിട്ട് നിൽക്കുന്നു, അല്ലാതെ വേറെ ലോകത്ത് എന്ത് നടക്കുന്നു, എതിരാളികൾക്ക് എന്ത് സംഭവിക്കുന്നു, മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു, നീതി എവിടെ, ഫാക്ട് എവിടെ, ഇതൊന്നും ഒരു വിഷയമല്ല. അതായത് അന്താരാഷ്ട്ര വർഗീയതയാണ് ശരിക്കും ഈ പറയുന്ന ഒ ഐ സിയുടേത്.